നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് പറപ്പൂർ hope foundation pain and palliative സെന്ററിന്റെ ഡയഗ്നോ ഹബ്ബ് ടീമിന്റെ നേതൃത്വത്തിൽ മെക്സവൻ ഹെൽത്ത് ക്ലബിന്റെ സഹകരണത്തോടെ മെഗാ ഡയഗ്നോ ക്യാമ്പ് സംഘടിപ്പിച്ചു. പറപ്പൂർ ഐയുഎച്ച്എസ്എസിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി സലീമ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സി അയമൂദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. T P Ashraf, block panchayat member Safiya Kunnummal, panchayat member E P Shahida, T Marakkarutty Haji, C Salam Haji, T Moideenkutty എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിന് T Muhammad, Salam V, Faisal C K, Hamza P, Shakeer Ali T, Alavi P, Zubair K P, T P Haneefa, Moidutty Haji A P, M Shahul Hameed, Sameera Palani, Abida P, Shelina C, Khadija Veenalukkal എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ വെച്ച് 200-ഓളം പേർക്ക് പരിശോധനയും നടത്തി.
ഇവിടെ വനിതകളുണ്ട്, പുരുഷന്മാരുണ്ട്. നമുക്ക് വളണ്ടിയേഴ്സിന്റെ അഭാവം ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മെക്സവന് വരുന്ന ആളുകൾ നമ്മുടെ പാലിയേറ്റീവിൽ വളണ്ടിയേഴ്സായിട്ട് കൂടെ പോവാൻ നമുക്ക് സമയം കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന് ഞാനിവിടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് എന്താ വെച്ചാൽ എല്ലാവരും ഇപ്പോൾ ഇവിടെ ദാ നമ്മളെ വനിതാ മെമ്പേഴ്സൊക്കെ സ്ഥിരം പോകുന്നവരാണ് ഇവരൊക്കെ. ഷാഹിദയും സഫിയും നമ്മുടെ സമീറ അടക്കം ഇവിടെ നമ്മളെ സെലീന, ഖദീജയൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ വനിതകളുടെ ഇടയിൽ നമുക്ക് കുറച്ചുകൂടെ വളണ്ടിയേഴ്സിനെ കിട്ടേണ്ടതുണ്ട്. കാരണം രണ്ട് വണ്ടിയാണ് ഇപ്പോൾ നമുക്ക് പാലിയേറ്റീവിന് പോകുന്നത് നമ്മുടെ പഞ്ചായത്തിൽ. അപ്പോൾ അതിലേക്കൊക്കെ വളണ്ടിയേഴ്സിന് അത്യാവശ്യമുണ്ട്. അതും കൂടെ ഞാനിവിടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ മെക്സവൻ
നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട എന്റെ നാട്ടുകാരായ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ സംരംഭവുമായി പരമാവധി എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തായ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ നമ്മുടെ പറപ്പൂർ പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റ് സലീമ ടീച്ചറാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇതിന്റെ അധ്യക്ഷം വഹിക്കുന്നത് ഹോപ്പ് ഫൗണ്ടേഷന്റെ പാലിയേറ്റീവിന്റെ പ്രസിഡന്റ് അഹമ്മദ് മാഷാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഞാൻ ക്ഷണിച്ചു സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഒരുപാട് വിശിഷ്ടാതിഥികൾ ഇവിടെയുണ്ട്. നമ്മുടെ മെമ്പർമാരുണ്ട്, ബ്ലോക്ക് മെമ്പറുണ്ട്. എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് അഹമ്മദ് മാഷെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
Popular News, Parappur.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.